ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് കേട്ടോ. കുറച്ച് ക്രോപ്പ് ടോപ്പുകൾ കാണിച്ചാലോ എൻ്റെ പൊന്നാര കൽബല. ഇത് മാത്രമല്ല കേട്ടോ, ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇത് കുറച്ചും കൂടി ലെങ്ത് ഉള്ളതാണ്, പക്കാ ക്രോപ്പാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. ഓരോരുത്തർക്കും പലർക്കും പല രീതിയിലും ആവശ്യം ഉണ്ടാവുമല്ലോ. ഞാൻ മിക്സ്ഡ് ആയിട്ട് കാണിക്കുമ്പോൾ ആ ഒരു ഇത് കിട്ടില്ല. നിങ്ങൾ പറഞ്ഞ പോലെ നോക്കാം, നമുക്ക് ഇത്രയും ക്രോപ്പ് ടോപ്പുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് കുറേ സാധനങ്ങൾ കുറേ സ്റ്റോക്കുകൾ നമുക്ക് മൂവ് ആയി പോയിട്ടുണ്ട്. എത്ര പീസ് ഉണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ഹാങ്ങർ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഓക്കെ, പക്കാ ക്രോപ്പാണ്. ഇത്രയും പീസുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഏതൊക്കെ എത്ര ഏതൊക്കെ റേറ്റ് ഏതൊക്കെ ക്ലോത്ത് എന്നൊക്കെ നോക്കിക്കോ. പക്ക ടീഷർട്ടിൻ്റെ ആ ഒരു ക്ലോത്ത് ഉണ്ട്, അതുപോലെ തന്നെ ഷർട്ടിൻ്റെ ക്ലോത്ത് ഉണ്ട്. ഇതിൻ്റെയൊക്കെ പ്രൈസ് പറയുകയാണെങ്കിൽ നാനൂറ്റി ഒമ്പത് കേട്ടോ, നാനൂറ്റി ഒമ്പത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് കാണിച്ചു തരണം. ലെങ്ത്ത് ആണെങ്കിൽ ഈ ഒരു ലെങ്ത്ത് വരും. ഞാൻ അത്യാവശ്യം വലിയ ഹൈറ്റുള്ള ആളൊന്നുമല്ല, ചെറിയൊരു ഹൈറ്റുള്ള ഹൈറ്റ് എന്ന് പറയാനും പറ്റില്ല എന്നെക്കുറിച്ച്. സ്ലീവ് ഈ ഒരു ലെവലിൽ വരും. പക്ക ക്രോപ്പാണ് കേട്ടോ, നല്ല ക്രോപ്പ്. ഇതിൻ്റെ പ്രൈസ് അറിയാലോ, നാനൂറ്റി ഒമ്പത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഈ ഗ്രേപ്പ് കളറാണ് ഇതിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ സ്ലീവ്. ഈ ഒരു പക്ഷെ നോക്കിയിട്ട് തന്നെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കി ചെയ്യുന്ന പോലെ കാണിച്ചു തരാം. ലെങ്ത് എന്ന് പറയുമ്പോൾ ഇതുണ്ടല്ലേ, ഇതിൻ്റെ പ്രൈസും കൂടി പറഞ്ഞുതരാം. പ്രൈസ് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത്. ഏത് ഏത് മൂഡ്. നെക്സ്റ്റ് നമുക്ക് ലാർജ്, ഇതും പക്ക നല്ല ഷോർട്ടാണ് കേട്ടോ. ഷോർട്ട് എന്ന് പറയുമ്പോൾ വലിയൊരു സൈസാണ്. പിന്നെ പതിമൂന്ന് പതിനാല് പന്ത്രണ്ട് വയസ്സുള്ളവരൊക്കെ യൂസ് ചെയ്യാം. പന്ത്രണ്ടും ഒരു ഒരു പത്ത് വയസ്സിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് മേലോട്ട്. ഇനി ചെറിയവർക്കായാലും സീനില്ല. ഇതിൻ്റെ പ്രൈസും നാനൂറ്റി ഒമ്പതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ടോപ്പ് ഉണ്ടായതുകൊണ്ട് സമയം അങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ഈ ഒരു മൂല് കാണിച്ചു തരാം. ഇത് കണ്ടോ. പിന്നെ ഇതിൻ്റെ പ്രൈസും പറഞ്ഞുതരാം, സൈസും പറഞ്ഞുതരാം. ലാർജാണ് സൈസ്. പ്രൈസ് പറഞ്ഞത് നാനൂറ്റി ഒമ്പത് തന്നെയാണ് കേട്ടോ. നാനൂറ്റി ഒമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഗ്രീന് ലാർജാണ് സൈസ്, നാനൂറ്റി ഒമ്പത് കേട്ടോ. പ്രൈസ് പ്രത്യേകം നോട്ട് ചെയ്യണം, ഓരോ സാധനങ്ങൾ നോക്കുമ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യണം. നാനൂറ്റി ഒമ്പത് പക്ക ക്രോപ്പാണ്. ക്ലോത്തും അതുപോലെ തന്നെ അപ്പ് ആൻഡ് ഡൗൺ ആണ്. ബാക്കിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് മുകളിലിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ പൊങ്ങിയിട്ടാണ്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഒരു ടീഷർട്ട് ടൈപ്പ് ഈ ഒരു ലെങ്ത്ത് വരുന്നത് കേട്ടോ. അത്യാവശ്യം കുറച്ചും കൂടി നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെയല്ല, കുറച്ചുകൂടി ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൽ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് കേട്ടോ. സൈസ് ലാർജാണ്. പക്ഷെ നോക്കിക്കോ, ചിക്കു കളറാണ്. ഫ്രണ്ടിൽ പ്രിൻറ്റ്.
നെക്സ്റ്റ് ഈ ഒരു ഐറ്റം, ഇതിൻ്റെ ക്രോപ്പിൽ വിടില്ല, കുറച്ചുകൂടി ലെങ്ത് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ തന്നെ അങ്ങനെ വെച്ച് കൊടുക്കാം. നെക്സ്റ്റ് നേരത്തെ കാണിച്ചതിൻ്റെ ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്, ഇതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. അഞ്ഞ് നാനൂറ്റി ഒമ്പത് തന്നെയാണ്, ലാർജാണ് സൈസ്. പിന്നെ അതുപോലെ തന്നെ print X L, print X L ഈ ഒരു സ്ലീവാണ് വരുന്നത്. അത്യാവശ്യം ഷോൾഡർ ഇറങ്ങിയിട്ടുള്ള ഒരു ടൈപ്പ് തന്നെ. ബാക്ക് സൈഡ് ഇങ്ങനെ. പ്രൈസ് ആണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത്. വെറുതെ അങ്ങോട്ട് തള്ളി മറിക്കണല്ല, ലൈവായിട്ട് കാണിക്കണം നിങ്ങളെ. പിന്നെ അതിൽ തന്നെ ക്രോപ്പ് ടോപ്പ് തന്നെ ഈ ഒരു സൈഡ് ഈ ഒരു കളർ വരുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കട്ടോ. പ്രിൻ്റ് ഫ്രണ്ടിൽ പ്രിൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി എഴുപത്തി ഒമ്പത്, പക്ക low budget. പിന്നെ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തി, അതായത് സ്പോർട്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുക, ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത്. ഈ സ്പോർട്സ് ജേഴ്സിൻ്റെ ആ ഒരു ആ മെറ്റീരിയൽ അല്ല, കുറച്ചും കൂടി ഹാർഡായിട്ടുള്ളതാണ്. ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് കേട്ടോ, അല്ല ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് സോറി.
അത് കൊണ്ടുപോയി ആള് ഞാൻ വിളിച്ചല്ലോ എന്നെ.
നേവി ബ്ലൂ ആണ്.
ഞാൻ അത്ര വിളി വിളിച്ചു ഇതിലെ പോലെ പോലെയാണ്
നെക്സ്റ്റ് നമുക്ക് പ്രാഡ, പ്രാഡൻ്റെ ഒരു ഐറ്റം ഏതാ മോനെ, മുന്നൂറ്റി എഴുപത്തി ഒമ്പത് എന്നാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ബാക്ക് സൈഡ് നോക്കിക്കോ. നെക്സ്റ്റ് നമ്മൾ ഫസ്റ്റ് കാണിച്ചൊരു ഐറ്റമാണിത്, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് കേട്ടോ. ക്രോപ്പ് ടോപ്പാണ്, അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്.
മോന്റെ
നെക്സ്റ്റ് സ്ട്രൈപ്പാണ് കേട്ടോ, ബ്ലാക്ക് ലൈൻ വരുന്നുണ്ട്, സ്കൈ ബ്ലൂ ആണ്, ഏകദേശം സ്കൈ ബ്ലൂ തന്നെ.
അങ്ങനെയല്ല, നമുക്ക്
പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി ഒമ്പത്.
ഐഡിയ ഉള്ളതാണെങ്കിൽ നമുക്ക് ചെയ്യാം.
ബട്ടൺസ് ഒക്കെ ഉണ്ട് ഫ്രണ്ടിൽ, ഈ ഒരു ഫിറ്റിൽ കിട്ടും.
നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ
എങ്ങനെ ഹാങ്ങിങ്ങിലോ
കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ള കളർ, ലാർജ് ആണ് സൈസ്.
കുറച്ചുകൂടി സ്പേസ് കിട്ടും നമുക്ക്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് നാനൂറ്റി ഒമ്പത് തന്നെ കേട്ടോ. നെക്സ്റ്റ് ഷർട്ടിൻ്റെ മെറ്റീരിയൽ കേട്ടോ, പക്കാ ഷർട്ടിൻ്റെ മെറ്റീരിയലാണ്. കണ്ടില്ലേ, പോക്കറ്റ് ഉണ്ട് ഇവിടെ.
ആ കവർ എടുത്തു.
ഇത് പോക്കറ്റല്ല, സോറി, ഒരു ഗ്യാപ്പാണ്. ഈ ഒരു ഡിസൈനിന് വേണ്ടിയിട്ട് വെച്ചാണ്, ബട്ടണാണെന്ന് തോന്നുന്നു കേട്ടോ.
കണ്ണ പോലെ
ഇങ്ങനെ ഒരു ഫ്ലൈറ്റ് ടൈപ്പ് ഉണ്ട്, ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കുന്ന പോലെ. ബട്ടൺസും അതുപോലെ തന്നെ സെയിം മെറ്റീരിയലാണ് അതിൻ്റെ മുകളിൽ കൊടുക്കുന്ന ക്ലോത്ത്.
ഷോപ്പിലൊക്കെ ചെയ്യണ
ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി ഒമ്പത് കേട്ടോ, ലാർജാണ് സൈസ്.
പിടിച്ചെടുക്കാൻ വിളിച്ച ആളവിടെ പോയി.
നെക്സ്റ്റ് ഇത് നമ്മൾ നേരത്തെ ഒന്ന് കാണിച്ചതാണ്,
ഇതിന്റെ ബ്രേക്കറിനടുത്ത് കൂട്ടാ.
അതിലോ ഇട് എനിക്ക് ആരും കത്തിയില്ല.
ഇതും കാണിച്ചതാണ്, ഇത് കാണിച്ചതാണ്. കളർ ചേഞ്ച് ഇതൊക്കെ ആ ഒരു പ്രൈസ് തന്നെ കേട്ടോ,
ഞാൻ വിചാരിച്ചു ഇവനെ പഠിത്തിക്കണേ, ഇവൻ കിട്ടൂലേ. ഞാൻ വിചാരിച്ചു ഇനി വല്ല എറുത്തടിക്കണ്ട.
നാനൂറ്റി ഒമ്പതിനാണ് കേട്ടോ പ്രൈസ്. പിന്നെ ഈ ഒരു ഐറ്റം ബ്ലാക്ക് പക്കാ ക്രോപ്പാണ് കേട്ടോ, നല്ല ക്രോപ്പാണ്, അപ്പ് ആൻഡ് ഡൗൺ ആണ്, ഷോൾഡർ ഇറങ്ങിയിട്ടുള്ള ഒരു ഐറ്റം, ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് കേട്ടോ, ലാർജ് തന്നെയാണ് സൈസ്. പിന്നെ വരുന്നത് ഡബിൾ എക്സ് എല്ലിൽ പ്രിൻ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത്.
എന്താ ഒരു ചൂടില്
പിന്നെ ബ്ലാക്ക് എക്സ് എൽ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത്. നോക്കിക്കോ, ജസ്റ്റ് മെറ്റീരിയലും കൂടി ഒന്ന് നോക്കിക്കോട്ടോ, ക്ലോത്ത് എങ്ങനെ ഉണ്ടാവുമെന്ന്. പിന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നവരാണെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ജസ്റ്റ് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്താൽ മതി, ബാക്കി അദ്ദേഹം ഏറ്റോളും. ബ്ലാക്ക് സെയിം മെറ്റീരിയൽ സെയിം ആണ്. ഇത് എക്സ് എൽ ആണ്, ഇത് ലാർജ് ലാർജ് ആണ് സൈസ്. ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് കേട്ടോ. പക്കാ ക്രോപ്പ്. ഇനി ഒരുപാട് പിന്നെ ഒരുപാട് ആളുകൾ പല രീതിയിൽ പല ഡ്രസ്സുകളും ആഗ്രഹിക്കുന്നുണ്ടാവും. എല്ലാം ഒറ്റ ടേക്കിൽ നമുക്ക് എടുക്കാൻ കഴിയില്ല, പിന്നെ സമയം പരിമിതിയാണ്, നിങ്ങൾക്ക് ബോറടിക്കും പിന്നെ എല്ലാം കൂടി ഇങ്ങനെ കാണിക്കുമ്പോൾ. കണ്ടില്ലേ, കുറേ പേര് നമ്മളോട് ചോദിച്ചാണ് ത്രിപിൾ എക്സ് എൽ, അതുപോലെ തന്നെ four X L cotton churidar long, അതുപോലെ തന്നെ ഷോർട്ട് പാർട്ടി വെയർ കുറഞ്ഞ റേറ്റിൽ, അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറിൻ്റെ ആ ഒരു ലെവലിൽ ചോദിച്ചവരൊക്കെ ഉണ്ട്. പിന്നെ കളേഴ്സ്, എത്ര കളേഴ്സ് ഉണ്ടാവും, ഏതൊക്കെ മോഡൽസ്, ഏതൊക്കെ പാറ്റേൺ ആണെന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ സിംഗിൾ സിംഗിളായിട്ട് ഓരോന്ന് കാണിച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റൂലല്ലോ, ആഡ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും ടോപ്പുകൾ നമ്മൾ ക്രോപ്പ് ടോപ്പുകൾ അവൈലബിൾ ആണ് ഇവിടെ. പ്രൈസും മിതമായ നിരക്കാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് കേട്ടോ ഈ ഒരു കളർ വരുന്നത്, ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്. അതുപോലെ തന്നെ മുന്നൂറ്റി സംതിങ്, മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇനിയും നെക്സ്റ്റ് വീഡിയോസ് ഇതിനെക്കാളും ഉഷാറായിട്ട് ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. With next time I am come back. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വലുത്. ബൈ.